ഹലോ, അസ്സലാമു അലൈക്കും. പുട്ടും പഴമൊക്കെ കഴിച്ച് മടുത്തോ? പുട്ടും കുറ്റിയിൽ തന്നെ പുട്ടുപൊടി ഇട്ടിട്ടിട്ട് നിങ്ങൾക്ക് മടുത്തെങ്കിൽ നമുക്ക് സേവനാഴിയിൽ പുട്ടും പൊടി ഇട്ടിട്ട് അടിപൊളി ഒരു breakfast ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ സേവനാഴിയിൽ ഇട്ട് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ നോക്കിയാലോ. അപ്പോൾ തന്നെ ഞാൻ രണ്ട് കപ്പ് പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചല്ലി ചെറിയ ഉള്ളിയും ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകമാണ് അതും. പിന്നെ ഒരു രണ്ട് ഏലക്ക, അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഞാൻ എന്താണ് അതിൻ്റെ ഉള്ളിലത്തെ കുരു മാത്രമേ എടുക്കണുള്ളൂ കേട്ടോ. അതും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ പുട്ടുപൊടിയിലേക്ക് ഇട്ടുകൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു അര ടീ ടേബിൾ സ്പൂണ് ഉപ്പും അര ടേബിൾ സ്പൂണ് നെയ്യും ചേർത്ത് കൊടുക്കുക. നെയ്യ് ഓപ്ഷനിലാണ് കേട്ടോ, എന്നാലും നെയ്യ് ചേർത്താൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ കപ്പിന് രണ്ട് കപ്പാണ് നമ്മൾ പുട്ടുപൊടി എടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് കപ്പ് വെള്ളമാണ് കേട്ടോ. അത് നമ്മൾ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ആ തിളച്ച വെള്ളം നമ്മൾ ചൂടോടുക്കനെ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ പുട്ടിന് നനയ്ക്കുമ്പോൾ എത്ര പൊടി വെള്ളമാണോ എടുക്കുന്നത് അതിൻ്റെ ഒരു പകുതി ഭാഗം കൂടിയും കൂടുതൽ എടുക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്കിത് കറക്റ്റായിട്ട് കിട്ടുക. എനിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് പുട്ടിന് നനക്കാൻ പറ്റുക. എന്നിട്ട് നമ്മൾ മൊത്തത്തിൽ ഇതിട്ട് ഇളക്കി നല്ലോണം മിക്സാക്കി അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പാണെന്ന് വെച്ചാൽ രണ്ട് രണ്ട് പഴം, രണ്ട് കപ്പ് എടുത്തോണ്ട് ഞാൻ നാല് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തൊലി കളഞ്ഞിട്ട് ഇതുപോലെ നാല് കഷ്ണങ്ങളാക്കിയിട്ട് ചെറുതായി നമുക്കിതുപോലെ അരിഞ്ഞെടുക്കാം. അപ്പോൾ എല്ലാതും നമുക്ക് ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ട് ഒരു അര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഈ അരിഞ്ഞു വെച്ച നേന്ത്രപ്പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഇതിലേക്ക് ഇട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ പഴം ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ അതാ ചെറുതായി വെന്തിട്ടുണ്ട്. മധുരത്തിന് വേണ്ടി ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് മധുരം ഉണ്ടാവും. അതല്ല പഴത്തിൻ്റെ മധുരം മാത്രം മതിയെങ്കിൽ അത് മതി. ഇപ്പോൾ ഇതാ രണ്ട് മിനിറ്റ് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പഴം നല്ല പഴുക്കാത്തതായതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. നല്ലോണം ഉടച്ച് പേസ്റ്റ് പോലെ ആക്കിയെടുക്കണ്ട, ചെറുതായിട്ട് കഷ്ണങ്ങൾ ഉണ്ടായിക്കോട്ടെ, എന്നാൽ ഒന്ന് ചെറുതായിട്ട് ഉടച്ചെടുക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴം എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളിതിലേക്ക് ഒരു മുറി തേങ്ങയാണ്. തേങ്ങ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചേർത്തെടുക്കാം കേട്ടോ. കൂടുതൽ ചേർത്തെടുക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഇരിക്കാം. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. ഒരു മിനിറ്റ് ഒന്ന് നമുക്കിതുപോലെ മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലും ഏലക്കാപ്പൊടി ചേർക്കാം, ഞാനത് ചേർത്തെടുക്കണില്ല. ഇപ്പം ഇതാ നമ്മുടെ പുട്ടുപൊടി നമ്മൾ ചൂടാറിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ കൈ വെച്ചിട്ട് ഇതാ ഇതുപോലെ കണ്ടോ, നല്ല ഉരുട്ടിയെടുക്കാൻ പറ്റണം. ഇതിൻ്റെ ഉരുള ഒന്ന് എല്ലാതൊന്ന് മിക്സാക്കി എടുക്കുക. എല്ലാ ഭാഗവും കണ്ടല്ലോ, ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റണം. പിന്നെ എന്നാൽ നമുക്ക് പൊടി പൊടിയാകും വേണം കേട്ടോ, നല്ല പൊടിയാവാനും പാടില്ല.
അതുപോലെയാണ് കേട്ടോ നമുക്ക് കറക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ടകളൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സേവനാഴി ഈ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. അടിയത്തെ പോർഷൻ നമുക്ക് വേണ്ട. എന്നിട്ട് നമ്മളിതാ ആദ്യത്തെ ഇതിൽ രണ്ട് ടേബിൾ സ്പൂണോളം നമുക്കിതിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കാം പുട്ടുപൊടി. എന്നിട്ട് നമ്മൾ ഫില്ലിങ് എടുത്ത് വെച്ചിട്ടുള്ളതും ഒരു ടേബിൾ സ്പൂണും ഇട്ട് കൊടുക്കുക. നമുക്ക് ഈ സേവനാഴിയിൽ കൊള്ളുന്ന അനുസരിച്ചിട്ടിട്ടോ മേലെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനനുസരിച്ച് ഫില്ലിങ് ഇത്രയും മതിയാകും കേട്ടോ, കൂടുതലൊന്നും ആവശ്യമില്ല. നല്ല മധുരമുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിംഗ് ആണ്. എന്നിട്ട് അതിൻ്റെ മേലെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇതുപോലെ പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ സേവനാഴിയുടെ ഇത് വെച്ചിട്ട് നമുക്ക് പതിയെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അന്ന് അത്യാവശ്യം പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ, പൊട്ടിപ്പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. അപ്പോൾ കണ്ടല്ലോ ഇതുപോലെയാണ്. ഇനി ഇതുപോലെ ഒന്ന് അമർത്തിയെടുക്കാം. അപ്പോൾ ഇതാ നമുക്ക് നല്ല ഷേപ്പിലും നല്ല അടിപൊളിയിൽ നമുക്ക് നല്ലൊരു ഫില്ലിങ്ങോട് കൂടിയ ഒരു ഇത് കിട്ടിയിട്ടുണ്ട് കണ്ടല്ലോ. ഇനി ഇത് ഈ മൊത്തത്തിൽ നമുക്ക് ഇതുപോലെ തന്നെ എല്ലാതും ചെയ്തെടുക്കാം. അപ്പോൾ ഇത് രണ്ടാമത്തത് ഞാൻ ഒരിക്കൽ കൂടി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ആദ്യം രണ്ട് ടേബിൾ സ്പൂണ് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. പുട്ടുപൊടി ഇങ്ങനെ വെറുന്നനെ ആയാലും നമുക്ക് കൂട്ടിയെടുക്കുമ്പോൾ കട്ടായി കിട്ടണം കേട്ടോ. അങ്ങനെ ആവണം. കറക്റ്റ് മൂന്ന് എന്താ രണ്ട് കപ്പിന് മൂന്ന് പാത്രം വെള്ളമാണ് കേട്ടോ എടുക്കേണ്ടത്, തിളപ്പിച്ചെടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഫില്ലിങ് നടുവിൽ വെച്ച് കൊടുക്കാം. പിന്നെ വീണ്ടും പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതുമൊന്ന് അമർത്തിയെടുക്കാം. നമ്മൾ ഈ സേവനായിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തോട്ടോ, ചിലപ്പം ഒട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ കണ്ടോ കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ എല്ലാതും അതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇഡ്ഡലി തട്ടിൽ വെള്ളം വെച്ച് കൊടുത്തിട്ട് നമുക്ക് എല്ലാതും ഉണ്ടാക്കിയെടുത്ത് ഫുള്ള് നമ്മളിതിൽ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ആവി കയറ്റിയെടുത്തിട്ട് ഇനി നമുക്ക് ഒരു ഇതും കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെ ആവി കയറ്റിയെടുത്തിട്ട് കഴിക്കുകയാണെന്ന് വെച്ചാൽ അങ്ങനെ കഴിക്കാം കേട്ടോ, ഹെൽത്തി തന്നെയാണ്. പിന്നെ നമുക്ക് കുട്ടികളൊക്കെ കഴിക്കണത് നല്ലൊരു ടേസ്റ്റും കിട്ടാൻ നമ്മളിതൊരു വേറൊരു ഇതും കൂടി ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ മൊത്തത്തിൽ ഇതിൽ വെച്ചിട്ട് ഒറ്റയടിക്ക് തന്നെ ആവി കയറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ആവി കയറ്റിയെടുക്കാൻ പറ്റും. ഇതൊന്ന് നമുക്ക് ഒരു രണ്ടോ മൂന്നോ മൂന്ന് മിനിറ്റോ നാല് മിനിറ്റോ ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഇതൊരു നാല് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുട്ടൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ലാസ്റ്റ് വന്നത് ഞാൻ ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾ ആവി കയറ്റി കഴിക്കുകയാണെന്ന് വെച്ചാൽ കൂടുതൽ പൊടിയിട്ട് കൊടുക്കാണ്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. അതല്ല നമ്മൾ വേറെ ഇതും കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കാണിച്ച പോലെ ഉണ്ടാക്കിയെടുത്തിട്ട് ആവി കയറ്റി എടുത്തിട്ട് ഇതാ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. ഒരു പാൻ വെച്ച് കൊടുക്കുക, എന്നിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക.
രണ്ട് ടേബിൾ സ്പൂണ്. എന്നിട്ട് നമുക്ക് ഇതുപോലൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഇങ്ങനെ ആക്കിയെടുത്തിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ അഭിപ്രായം പറയണേ. നല്ല ടേസ്റ്റാണ് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് എത്ര വേണമെങ്കിലും കഴിച്ചു പോകും. ഇപ്പോൾ ഇതാ നമ്മളിതിൻ്റെ ചെറുതായിട്ട് ഒരു പുറം മാ കളറ് മാറി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം.
ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. എളുപ്പത്തിൽ ഇതായി കിട്ടും കേട്ടോ. അപ്പം നമ്മളെല്ലാം അതും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സൈഡ് ഒന്ന് വെന്ത് വരണല്ലോ, അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ചെരിച്ചിട്ട് കൊടുത്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഉരുട്ടി കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗവും ഒരുപോലെ ആവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂണും കൂടി എണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതാ എല്ലാ ഭാഗവും ഒരേപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ എണ്ണയിലിട്ടിട്ട്. അപ്പോൾ ഇതാ നമ്മൾ സൈഡിലേക്കൊക്കെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഇത്തിരി മതിയാവും കേട്ടോ. പുറം ഭാഗം നല്ല ക്രിസ്പിയിലും ഉൾഭാഗം നല്ല ടേസ്റ്റിലുമാണ്. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഇതാ നമ്മൾ ആദ്യത്തെ ട്രിപ്പും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയെടുക്കാൻ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മൾ മൊത്തത്തിൽ വലിയ പാത്രത്തിലിട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, നമ്മൾ കമൻറ്റ് കൊടുക്കുമ്പോൾ അവിടെ ഒന്ന് കൊടുത്തു കൊടുക്കണേ. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി breakfast ഇവിടെ റെഡിയായി. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. പുട്ടും പഴമൊക്കെ കഴിച്ച് മടുത്തെങ്കിൽ ഇതൊന്ന് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതാ കണ്ടല്ലോ, നല്ല ക്രിസ്പിയോടെ തന്നെ നമ്മൾ പുറം ഭാഗം ഇരിക്കുന്നുണ്ട്, ഉൾഭാഗം ഇതാ ഇതുപോലെയാണ്. നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് ഉണ്ടാക്കിയെടുത്തോണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.